ഉറക്കം വരുന്നില്ല അതാണ് എന്റെ പ്രശ്നം രാത്രി ഉറക്കം വരാതിരുന്നാൽ എനിക്ക് പാട്ട് പാടണം അത് നിർബന്ധമാ അതാണ് എന്റെ അയൽപ്പക്കാരുടെ പ്രശ്നം ഞാൻ പാടുന്നതുകൊണ്ട് അവർക്ക് ഉറക്കമില്ലെന്ന് എന്തെങ്കിലും വഴി പറഞ്ഞു തരണം അഞ്ചു വഴി പറയാം ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്തോ ഒന്നാമത്തെ വഴി താൻ താമസം മാറ്റുക രണ്ടാമത്തെ വഴി അയൽപക്കക്കാരോട് താമസം മാറ്റാൻ പറയുക മൂന്നാമത്തെ വഴി താൻ പതുക്ക പാട്ട് പാടുക നാലാമത്തെ വഴി രാത്രി അയൽപക്കക്കാരുടെ ചെവി മൂടുക ഇതൊന്നും നടപ്പുള്ള കാര്യമല്ല എന്നാൽ പിന്നെ അഞ്ചാമത്തെ വഴി പറയാം കാട്ടുമുത്തപ്പനോട് പ്രാർത്ഥിക്കുക പാട്ട് നന്നാവണേ എന്ന് രാത്രി മുഴുവൻ കാട്ടുമുത്തപ്പനോട് പ്രാർത്ഥിച്ചാ മതി പാടാൻ തോന്നുമ്പോഴൊക്കെ ജലദോഷിക്കുന്നിൽ ചെന്നിരുന്ന് പാടണം എന്നിട്ട് പ്രാർത്ഥിക്കണം രാത്രി കാട്ടമുത്തപ്പൻ ജലദോഷിക്കുന്ന ഉണ്ടാവും വിശ്വാസം എന്നും പ്രാർത്ഥിച്ചാൽ പാട്ട് നന്നാവും ഈ വഴി കൊള്ളാം ഇന്ന് തന്നെ പ്രാർത്ഥന തുടങ്ങാം സൂത്ര ഞാനും പോയി പ്രാർത്ഥിച്ചാലോ പാട്ട് നന്നാക്കാനാ ഹി ഹി എടോ ഇതൊക്കെ വെറുതെ തട്ടിവിട്ടതല്ലേ ഈ വിധുവിന്റെ പാട്ട് ഒരു കാലത്തും നന്നാവാൻ പോകുന്നില്ല ഞാൻ കേട്ടിട്ടുള്ളതാ ജലദോഷിക്കുന്നിലിരുന്ന് പാടിയാൽ ഒരൊത്തനു ശല്യമില്ല ആ പാവ അയൽപ്പക്കാര് സമാധാനമായിട്ട് ഉറങ്ങിക്കോട്ടെ സൂത്ര തന്റെ സൂത്രം ഏറ്റു ഞങ്ങൾക്കിപ്പോ സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ട് അതിന് എന്റെ വക ഒരു സമ്മാനം ആ പാട്ടുകാരനെ പ്രാർത്ഥിക്കാൻ വിട്ടതിന് ദാ ഒരു സമ്മാനം ആ കഴുതയുടെ ശല്യം ഒഴിവാക്കിയതിന് ചെറിയൊരു സമ്മാനം ഹി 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 ഇത് കൊള്ളാമല്ലോ പഠിക്കൂ അമ്മോ ഇതെന്താ അതെ എന്റെ വക സമ്മാനമാണ് ഏ കാട്ടു മുത്തപ്പൻ ആ കഴുത കാരണം എന്റെ ഉറക്കമാ പോയത് അറിയാമോ ഏത് സമയത്താണാവോ ഈ കാടിന്റെ മുത്തപ്പനാകാൻ തോന്നിയത് ഷോ